malaparambu സെക്സ് റാക്കറ്റ് കേസിലെ പ്രതികളുമായി പോലീസുകാർക്ക് ബന്ധം. കേസിലെ മുഖ്യപ്രതി ബിന്ദുവുമായി രണ്ട് പോലീസ് ഡ്രൈവർമാർ സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇരുവർക്കുമെതിരെ ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് സൂചന.
മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സെക്സ് റാക്കറ്റ് സംഘത്തിന് പിന്നിലുള്ളത് വലിയ ശൃംഖല. അതിൽ പോലീസുകാരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടുവെന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തൽ. അറസ്റ്റിലായവരുടെ ഫോണിൽ നിന്നാണ് നിർണായകമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. വിജിലൻസിലെയും സിറ്റി കൺട്രോൾ റൂമിലെയും പോലീസ് ഡ്രൈവർമാരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇരുവരും സെക്സ് റാക്കറ്റ് സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുവെന്നാണ് കണ്ടെത്തൽ. ബിന്ദുവിന്റെ മൊബൈലിൽ നിന്ന് ഇരുവരുമായും സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഇരുവർക്കുമെതിരെ നടപടി ഉടനുണ്ടാകുമെന്നാണ് സൂചന. ഒപ്പം ചില ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും പോലീസിന്റെ സംശയനിഴലിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റിൽ പോലീസിന്റെ പരിശോധന നടന്നത്. പിന്നാലെ 6 സ്ത്രീകൾ ഉൾപ്പെടെ 9 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. വേലി തന്നെ വിളവ് തിന്നുന്ന കാഴ്ചയാണ് മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ കാണുന്നത്. കൂടുതൽ പേർ കേസിൽ പ്രതി ചേർക്കപ്പെടുമെന്നാണ് ലഭിക്കുന്ന വിവരം. Reporter Abhijith Muzhakkunnu, in reporter, Kozhikode.